KPCC അധ്യക്ഷൻ k sudhakaran വീഴുമോ വാഴുമോ എന്നതിൽ ഉദ്വേഗം നിറഞ്ഞ ചർച്ചകൾ Congress രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുന്നതിനിടെ കണ്ണൂരിൽ നാളെ നിർണായകമായ കൂടിക്കാഴ്ച. പുനഃസംഘടനയിൽ highcommand ഇന്റെ അന്തിമ ചർച്ചകൾക്ക് മുന്നോടിയായാണ് AICC general secretary KC Venugopal KPCC president K സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ MP സ്ഥാനവും രാജിവെക്കും എന്ന കടുത്ത നിലപാടിലാണ് k sudhakaran.
രാഷ്ട്രീയകാര്യ സമിതി യോഗത്തെ തുടർന്ന് AICC പ്രതിനിധി സംഘം സംസ്ഥാനത്തെ മുതിർന്ന Congress നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് KPCC അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടുള്ള സമഗ്ര അഴിച്ചുപണിക്ക് കളമൊരുങ്ങിയേക്കുമെന്ന ചർച്ചകൾ സജീവമായത്. പക്ഷേ അധ്യക്ഷനെ മാറ്റണമെന്ന നിലപാട് നേതാക്കളാരും പരസ്യമാക്കിയതുമില്ല. അതിനിടെ സുധാകരൻ നല്ല പ്രസിഡന്റാണെന്നും മാറ്റണമെന്ന അഭിപ്രായം തനിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവിന് അങ്ങനെയുണ്ടെങ്കിൽ പറയട്ടെ എന്നും വ്യക്തമാക്കി പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
KPCC പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മാറ്റം വേണമെന്ന് ആരും പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് മാറ്റം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനും ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ വേറെ ഏതെങ്കിലും ആരും ആവശ്യപ്പെട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പിന്നെ ഇതേ കാര്യത്തിലൊക്കെ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ലീഡർഷിപ്പാണ്, highcommand ആണ്. highcommand ഏത് തീരുമാനമെടുത്താലും ഞങ്ങളെല്ലാവരും അംഗീകരിക്കും.
അനാരോഗ്യം ചൂണ്ടിക്കാണിച്ച് തനിക്കെതിരെ നടക്കുന്നത് സംഘടിത നീക്കമാണെന്നും ഇതിന് ചില പ്രമുഖ നേതാക്കളുടെ പിന്തുണയുണ്ടെന്നുമാണ് സുധാകരന്റെ വാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ ലഭിച്ച വലിയ ഭൂരിപക്ഷം പ്രവർത്തകർക്കിടയിലെ തന്റെ സ്വാധീനത്തിന്റെ ഫലമാണെന്നും സമ്മർദ്ദത്തിന് വഴങ്ങി അപമാനിച്ചിറക്കിവിടാൻ നോക്കിയാൽ കടുത്ത നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നുമാണ് സുധാകരൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം വേണുഗോപാലുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിലും അദ്ദേഹം ആവർത്തിച്ചേക്കുമെന്നാണ് സൂചന. കടുത്ത തീരുമാനത്തിന് highcommand മുതിർന്നാൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് VD സതീശനെയും മാറ്റണമെന്ന നിലപാട് സുധാകരൻ പക്ഷം ശക്തമാക്കും. ഇത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാനിടയുള്ള കോളിളക്കം മുന്നിൽ കണ്ടാണ് തലപ്പത്തെ അഴിച്ചുപണി തിടുക്കത്തിൽ വേണ്ടെന്ന highcommand തീരുമാനമെന്നാണ് സൂചന. News18 Thiruvananthapuram.
K സുധാകരനെ മാറ്റിയാൽ KPCC president സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കും എന്നത് നേതൃത്വത്തിന് മുന്നിൽ വലിയ വെല്ലുവിളിയാകും. സാമുദായിക സമവാക്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനൊപ്പം ഗ്രൂപ്പുകൾക്കതീതമായി പ്രവർത്തകർക്ക് സ്വീകാര്യനായ ഒരാളെ കണ്ടെത്തുക എന്നതാണ് ദുഷ്കരമായ ദൗത്യം. അതേസമയം രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പൂർണ്ണ പിന്തുണ തനിക്കൊപ്പമാണെന്ന ആത്മവിശ്വാസത്തിലാണ് k Sudhakaran.
അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമോ എന്ന ചോദ്യത്തിന് കടിച്ചു തൂങ്ങാനില്ലെന്ന് k sudhakaran മറുപടി നൽകുമ്പോഴും അദ്ദേഹത്തിന്റെ പിൻബലം മുതിർന്ന നേതാക്കളുടെ പിന്തുണ തന്നെ. Congress പ്രവർത്തക സമിതി അംഗങ്ങളായ AK Antony, Shashi Tharoor, Ramesh Chennithala തുടങ്ങിയവർക്ക് പുറമെ മുൻ KPCC അധ്യക്ഷന്മാരായ മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും K മുരളീധരനും സുധാകരൻ തുടരട്ടെ എന്ന നിലപാടിലാണ്. അതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ സുധാകരനെ മാറ്റി KPCCയിൽ സമഗ്ര അഴിച്ചുപണി വേണമെന്ന നിലപാടിലും MM Hassan, KC Joseph, Shafi Parambil തുടങ്ങിയവരും സതീശനൊപ്പമെന്നാണ് സൂചന. അതേസമയം AICC secretary Deepa Das munshi രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു ഡസനിലേറെ നേതാക്കളാണ് KPCC അധ്യക്ഷ സ്ഥാനത്തിന് അവകാശവാദമുന്നയിച്ച് രംഗത്തെത്തിയത്. ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണ് ആന്റോ ആന്റണിയുടെ നീക്കം. സമുദായ സംഘടനകൾ ഒപ്പമുണ്ടെന്ന നിലപാടിൽ അടൂർ പ്രകാശും പഴയ എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയെന്ന അവകാശവാദവുമായി ബെന്നി ബെഹനാനും തിരുവനന്തപുരം DCC അധ്യക്ഷൻ പാലോട് രവിയും മുൻ മന്ത്രി കൂടിയായ VS ശിവകുമാറും ശരത്ചന്ദ്ര പ്രസാദും ഉൾപ്പെടെയുള്ളവർ ഈ പട്ടികയിലുണ്ട്. K സുധാകരനെ മാറ്റിക്കൊണ്ടുള്ള അഴിച്ചുപണിയിലേക്ക് കടന്നാൽ ഇവരിൽ ആരെ തെരഞ്ഞെടുക്കണമെന്നതാകും നേതൃത്വത്തിന് മുന്നിലെ വെല്ലുവിളി. സാമുദായിക സമവാക്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനൊപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തകരെയും നേതാക്കളെയും ആവേശത്തിലാക്കി പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇവരിൽ ആർക്കാകും എന്നതാണ് കടുത്ത തീരുമാനത്തിന് മുതിർന്നാൽ highcommand ഇനെ കുഴയ്ക്കുന്ന പ്രധാന വെല്ലുവിളി. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ, News18.
ഇനി